മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam 18-ാമത്തെ ദശകത്തിൽ 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 9-ാമത്തെ ശ്ലോകം. തദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകം ഗംഗാന്തേ വിഹിതപദ കദാപി ദേവ സത്രസ്ഥം മുനിനിവഹം ഹിതാനി ശംസന്നൈഷിഷ്ഠാ സനകമുഖൻ മുനീൻ പുരസ്താൽ. പൃഥു മഹാരാജാവ് 100-ാമത്തെ യാഗം ചെയ്യണതായിട്ടുള്ള അവസരത്തിൽ യാഗം മുടക്കാനായിട്ട് കുതിരയെ മേടിച്ചു കൊണ്ടുപോയി ദേവേന്ദ്രൻ എന്നും അതോടൊപ്പം ദേവേന്ദ്രനെ തന്നെ കൊല്ലാനായിട്ട് തുടങ്ങി മഹർഷിമാര്. അപ്പോൾ ബ്രഹ്മാവ് വന്നിട്ട് അത് തടഞ്ഞു. 100-ാമത്തെ യാഗം വേണ്ടാന്ന് വെച്ചു. വിഷ്ണു ഭഗവാൻ സ്വയം പ്രത്യക്ഷപ്പെട്ട് പൃഥു ഭഗവാനെ കണ്ടു നേരിട്ട് എന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ ശ്ലോകം നിർത്തിയത്. സാക്ഷാത്വം മധുരിപും ഐക്ഷതാ സ്വയം സ്വം, തന്നെ തന്നെ താനായിട്ടുള്ള ഭഗവാനെ തന്നെ, അതായത് തൻ്റെ തന്നെ അവതാരമാണ്, ആ താൻ അവതാരമാണ്, ആ ഭഗവാന്റെ തന്നെ അവതാരമാണ്. അപ്പം അതുകൊണ്ട് ആ താൻ തന്നെ ആയിട്ടുള്ള ആ ഭഗവാനെ നേരിട്ട് കണ്ടു എന്ന് പറഞ്ഞ് നിർത്തി കഴിഞ്ഞ ശ്ലോകം. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാനിൽ നിന്ന് വരം മേടിക്കണതും അത് കഴിഞ്ഞ് സത്രം ആരംഭിക്കണതും ഒക്കെയാണ് ഇനി പറയണത്. തദ്ദത്തം വരം ഉപലഭ്യ ഭക്തിം ഏകാം. ഉപലഭ്യ ലഭിച്ചിട്ട്, വരം വരമായിട്ട് ലഭിച്ചിട്ട് എന്താണ്? ഭക്തിം ഏകാം, ഒരേ ഒരു ഭക്തിയെ തന്നെ, ഏകാന്തമായിട്ടുള്ള ഭക്തിയെ തന്നെ, വേറൊന്നും ചോദിച്ചില്ല, വരമായിട്ട് വേണ്ടിയിരുന്നില്ല അദ്ദേഹത്തിന് എന്നുള്ളതാണ്. ഭഗവാൻ തന്നെയാണ് പിന്നെ എല്ലാം സ്വയം ഉള്ളതായതുകൊണ്ട് വേറെ ഒന്നും ആവശ്യമില്ല. അപ്പം അങ്ങനെ വേറെ ഒന്നും ചോദിച്ചില്ല, ഭക്തി, ഭഗവത് ഭക്തി മാത്രമാണ്. ആ നരനായിട്ട് ജനിച്ചു എന്നുള്ളത് കൊണ്ട് ആ മാനുഷഭാവം സ്വീകരിച്ചുകൊണ്ട് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ട് ഭക്തി മാത്രമാണ് ഭഗവാനോട് ചോദിച്ചത് എന്നാണ് പറയുന്നത്. ഏകാം ഭക്തിം ഏവ, ഭക്തിയെ മാത്രം വരമായിട്ട് മേടിച്ചു. തദ്ദത്തം അദ്ദേഹത്തിനാൽ നൽകപ്പെട്ടതായ, വിഷ്ണുവിനാൽ നൽകപ്പെട്ടതായ ഭക്തിയെ ഒന്നു മാത്രം വരമായി സ്വീകരിച്ചിട്ട്, തദ്ദത്തം വരം ഉപലഭ്യ പ്രാപിച്ചിട്ട്, ഭക്തിം ഏകാം ഭക്തിയെ മാത്രം, ഏകാം ഭക്തിം ഒരു ഭക്തിയെ മാത്രം, ഭക്തിയെ മാത്രം വരമായിട്ട്, വേറെ ഒന്നും വരമായിട്ട് ചോദിച്ചില്ല, ഭക്തി മാത്രമാണ് ചോദിച്ചത്. അങ്ങനെ ഭക്തി വരമായിട്ട് ലഭിച്ചിട്ട് അത് കഴിഞ്ഞു ആ യാഗം അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീടും രാജ്യഭാരം തുടങ്ങി. പിന്നെ ഒടുക്കം ഗംഗാന്തേ, ഗംഗയുടെ തീരത്തിൽ, ഗംഗാന്തേ വിഹിതപദ, അവിടെ സ്ഥാനമുറപ്പിച്ചു. അതായത് ഗംഗയുടെ സമീപത്ത്, ഗംഗാ യമുനകളുടെ മധ്യത്തിലെന്നാണ് ഭാഗവതത്തിൽ പറയണത്. ആ ഗംഗയ്ക്കും യമുനയ്ക്കും ഇടയിലുള്ളതായിട്ട് ആ പ്രദേശത്ത് ഒരു വലിയ സത്രം ആരംഭിച്ചു എന്നാണ് പറയണത്.
അങ്ങനെ വിഹിതപദ അവിടെ സ്ഥാനമുറപ്പിച്ചിട്ട് ഒരു സത്രം തുടങ്ങി. സത്രം എന്ന് വെച്ചാൽ വലിയ, വളരെ വലിയതായിട്ടുള്ളൊരു യാഗം. അങ്ങനെ ആ സത്രം ആരംഭിച്ചു. ഗംഗാന്തേ ഗംഗയുടെ തീരത്ത് വിഹിതപദ സ്ഥാനമുറപ്പിച്ചിട്ട് കദാപി ദേവഹ, അപ്പൊ അവിടെ സത്രം തുടങ്ങി എന്നുള്ളത് ആ സത്രസ്ഥം എന്നുള്ള രണ്ടാമത്തതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അവിടെ സത്രം തുടങ്ങിയിട്ട് കദാപി ഒരിക്കൽ ദേവ എന്ന് സംബോധന, ഗുരുവായൂരപ്പനുള്ളതായിട്ടുള്ള സംബോധന, അല്ലയോ പ്രകാശിക്കുന്ന സ്വഭാവമായിട്ടുള്ള ഭഗവാനെ, പ്രകാശസ്വരൂപമായ ഭഗവാനെ, ദേവ ത്വം അങ്ങ് പൃഥുരൂപമായിട്ടുള്ള അങ്ങ്, പൃഥുവിൻ്റെ രൂപത്തിലുള്ളതായ അങ്ങ്, പൃഥുവായി അവതരിച്ചതായ അങ്ങ്, സത്രസ്ഥം മുനിവഹം സത്രസ്ഥമായി സത്രത്തിൽ വന്നു ചേർന്നിട്ടുള്ള മഹർഷിമാരുടെ മുനിനിവഹം മഹർഷിമാരുടെ സമൂഹത്തിൽ അനവധി യാഗത്തില് അനവധി മഹർഷിമാരെത്തിച്ചേർന്നിട്ടുണ്ട്. സത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വലിയ യാഗമാണ്, അനവധി വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന യാഗമാണ്. അപ്പൊ അവിടെ എങ്ങനെ മഹർഷിമാരൊക്കെ വരും. എല്ലാ സമയത്തും ഈ യാഗങ്ങളുടെ ക്രിയകൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അല്ലാത്ത സമയത്തൊക്കെ ഉപദേശങ്ങൾ ഓരോരോ മഹർഷിമാർക്കോ അല്ലെങ്കിൽ പ്രജകൾക്കോ ഒക്കെയുള്ള ഓരോരോ ഉപദേശങ്ങൾ ഓരോരുത്തരും കൊടുത്തുകൊണ്ടിരിക്കും. വലിയ വലിയ ആളുകൾ വന്ന് ഉപദേശിക്കും, വേണ്ട വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുക്കുക, അതൊക്കെ ഒരു സാധാരണയാണ്. അപ്പം അങ്ങനെ ഈ സത്രത്തിലുള്ളതായ മഹർഷിമാരോട്, മുനിനിവഹം മഹർഷിമാരുടെ സമൂഹത്തോട് എന്താണ് ഹിതാനി ശംസൻ, അവർക്ക് അങ്ങോട്ട് ഉപദേശിക്കുകയാണ്. പൃഥുമഹാരാജാവ് മഹർഷിമാരെ ഉപദേശിച്ചു, ഹിതങ്ങൾ ഉപദേശിച്ചു. ഹിതാനി ശംസൻ, ഹിതങ്ങളായിട്ടുള്ളത് എന്തെല്ലാമാണ്, മോക്ഷപ്രാപ്തിക്ക് വേണ്ടത് എന്തെല്ലാമാണ് എന്നൊക്കെ ശംസൻ ഉപദേശിച്ചുകൊണ്ട് ഉപദേശിക്കുന്നവനായിട്ട് പൃഥു സത്രസ്ഥം മുനിനിവഹം സത്രത്തിൽ വർത്തിക്കുന്നതായ മുനിമാരുടെ സമൂഹത്തിനോട് ഹിതങ്ങളെ ഉപദേശിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കണതിൻ്റെ ഇടയിൽ അങ്ങനെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഐക്ഷിഷ്ഠാഹ മുമ്പിൽ കണ്ടു. ഐക്ഷിഷ്ഠ അങ്ങ് കണ്ടു, മധ്യമപുരുഷനാണ്. അപ്പം അതുകൊണ്ട് അങ്ങ് അവിടെ കിട്ടിക്കോളും, ത്വം എന്നുള്ളത് അവിടെ കിട്ടും. ത്വം ഐക്ഷിഷ്ഠാഹ അങ്ങ് ദർശിച്ചു, ഐക്ഷിഷ്ഠാഹ ദർശിച്ചു. ആരേ? സനകമുഖാൻ മുനീൻ പുരസ്താദ്, മുമ്പിൽ തൻ്റെ മുമ്പിൽ അവരങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. പൃഥുവിൻ്റെ മുമ്പിൽ ഈ പുരസ്താദ് മുൻപിലായിട്ട് ആര് പ്രത്യക്ഷപ്പെട്ടു? സനകമുഖി മുനി, സനകമുഖാൻ മുനീൻ, സനകമുഖന്മാരായിട്ടുള്ള മഹർഷിമാരെ. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നുള്ളതായ ബ്രഹ്മാവിൻ്റെ പുത്രന്മാരായ നാല് മഹർഷിമാരുണ്ട്. ആ മഹർഷിമാരെ സനകമുഖാൻ മുനീൻ, സനകൻ തുടങ്ങിയതായ മഹർഷിമാരെ മുനീൻ മഹർഷിമാരെ പുരസ്താദ് ഐക്ഷിഷ്ട തൻ്റെ മുൻപിൽ ദർശിച്ചു. അവരങ്ങടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു ഭഗവാന്റെ മുമ്പിൽ എന്നാണ്. പൃഥുവിൻ്റെ മുമ്പിൽ ഇവരെ അവതരിച്ചു. അവരവിടെ സ്വയം പ്രത്യക്ഷപ്പെട്ടു വന്ന് എന്നാണ്. അപ്പോൾ എന്താണ് ഇനിയിപ്പോൾ അടുത്ത ശ്ലോകം പറയണു. വിജ്ഞാനം സനകമുഖോദിതം ദധാന സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവീ തത്താദൃക് പൃഥുവപുരീശ സത്വരം മേ രോഗൗഘം പ്രശമയ വാതഗേഹവാസിൻ. അപ്പൊ ഈ സനകാദികളായിട്ടുള്ള മഹർഷിമാരെ കണ്ടപ്പോൾ പൃഥു അതുവരെ ബാക്കി മഹർഷിമാർക്ക് ഉപദേശിക്കുകയായിരുന്നു, മുനിമാർക്ക് ഉപദേശിച്ചു കൊടുക്കുകയായിരുന്നു ഓരോന്ന് പൃഥു മഹാരാജാവ്. അപ്പൊ ഈ സനകാദികളായിട്ടുള്ള മഹർഷിമാരെ കണ്ടപ്പോൾ വേഗം അവരെ വേണ്ട വിധത്തിലൊക്കെ സ്വീകരിച്ച് അവരോട് പിന്നെ അങ്ങോട്ട് ചോദിക്കുകയാണ്. സനകാദികളായിട്ടുള്ള മഹർഷിമാരെല്ലാം തത്വങ്ങൾ മുഴുവൻ അറിയണ ആൾക്കാരാണ്, ബ്രഹ്മാവിൻ്റെ നേരിട്ടുള്ള പുത്രന്മാരാണ്, ഭഗവാനെ കണ്ട് എല്ലാ ജ്ഞാനവും സമ്പാദിച്ചിട്ടുള്ള ആളുകളാണ് ഈ സനകാദി മുനികൾ. അപ്പം അവരോട് നേരിട്ട് ഇദ്ദേഹം പിന്നീട് അവരോട് അപേക്ഷിക്കുകയാണ്, തനിക്ക് വേണ്ട മോക്ഷപ്രാപ്തിക്ക് വേണ്ടതായ ഉപദേശങ്ങൾ ചെയ്യാനായിട്ട് പൃഥു ഈ സനകാദികളോട് അപേക്ഷിച്ചു. അങ്ങനെ വിജ്ഞാനം സനകമുഖോദിതം ദധാനഹ, അങ്ങനെ ധരിച്ചുകൊണ്ട് സനകമുഖോദിതമായ സനകാദി മഹർഷിമാർ പറഞ്ഞതായ സനകമുഖത്തിൽ നിന്ന് ലഭിച്ചതായ ഉദിതം അദ്ദേഹത്താൽ പറയപ്പെട്ടതായ സനകമുഖത്തിനാൽ പറയപ്പെട്ടതായ സനകൻ മഹർഷി പറഞ്ഞതായ വിജ്ഞാനം, ആ ജ്ഞാനം ദധാന ധരിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം വേണ്ട ജ്ഞാനങ്ങളൊക്കെ ജ്ഞാനോപദേശമൊക്കെ ചെയ്തു പൃഥുവിന് എന്നാണ്. അങ്ങനെ ആ സനകൻ പറഞ്ഞതായ ജ്ഞാനം എല്ലാം ഗ്രഹിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് ദധാനഹ സ്വയം ധരിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് സ്വാത്മാനം സ്വയം അഗമഹ വനാന്തസേവി, വനാന്തസേവി വനത്തിൻ്റെ ഉള്ളിൽ പിന്നെ അത് കഴിഞ്ഞിട്ട് ആ സത്രം കഴിഞ്ഞിട്ട് അവിടുന്ന് കാട്ടിലേക്ക് പോവുകയാണ്. ഈ സനകാദികളുടെ ഉപദേശമൊക്കെ സ്വീകരിച്ചിട്ട് പൃഥു കാട്ടിലേക്ക് പോയി എന്നാണ്. സ്വാത്മാനം സ്വയം, സ്വാത്മാനം സ്വയം അഗമഹ, അഗമഹ പ്രാപിച്ചു, അങ്ങ് അഗമഹ ചെന്നു പോയി പ്രാപിച്ചു എന്നുള്ള അർത്ഥമാണ്. സ്വയം തന്നെത്താൻ സ്വാത്മാനം അഗമഹ സ്വാത്മാവിനെ തന്നെ പ്രാപിച്ചു, തൻ്റെ ആത്മാവായിട്ടുള്ള ആ ഭഗവാനെ തന്നെ പ്രാപിച്ചു. സ്വാത്മാനം തൻ്റെ ആത്മാവായ ഭഗവാനെ തന്നെ സ്വയം അഗമഹ സ്വയം പ്രാപിച്ചു. അതായത് വേറെ എവിടേക്കുമല്ല, താൻ തന്നിലേക്ക് തന്നെ അങ്ങോട്ട് മടങ്ങി എന്നുള്ളതാണ്. സ്വയം സ്വാത്മാനം അഗമഹ സ്വയം തന്നെത്താൻ തൻ്റെ ആത്മാവിനെ തന്നെ പ്രാപിച്ചു, ഭഗവാനെ തന്നെ പ്രാപിച്ചു. എവിടെ, എങ്ങനെയാണ്? വനാന്തസേവി, വനാന്തത്തിലേക്ക് പോയിട്ട് ആദ്യം ഈ ഉപദേശങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വാനപ്രസ്ഥത്തിനായിട്ട് കാട്ടിലേക്ക് പോയി, രാജ്യമൊക്കെ ഉപേക്ഷിച്ചിട്ട് വനാന്തത്തിലേക്ക് പോയി, കാട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് അവിടെ ചെന്ന് തപസ്സിരുന്നിട്ട് തൻ്റെ രൂപമായ താൻ തന്നെ ആയിട്ടുള്ള ആ ഭഗവാനിലേക്ക് ചെന്നു, അത് ഭഗവാനെ പ്രാപിച്ചു, സ്വയം മോക്ഷം മുക്തി ലഭിച്ചു എന്ന് പറയാണ്. സ്വാത്മാനം സ്വയം അഗമഹ അങ്ങ് പ്രാപിച്ചു. ആര്, എങ്ങനെ? വനാന്തസേവി, വനാന്തത്തിൽ സേവനം ചെയ്യുന്നവനായിട്ട്, വനാന്തത്തിൽ വസിച്ചുകൊണ്ട്, വനാന്തത്തെ സേവിച്ചുകൊണ്ട്, കാട്ടിനുള്ളിൽ തപസ്സിരുന്നു കൊണ്ട് അങ്ങ് അങ്ങയെ തന്നെ പ്രാപിച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ആ പൃഥുവിൻ്റെ കഥ അവസാനിപ്പിച്ചു. തത്താദൃക് അപ്രകാരം ഉള്ളതായ അങ്ങ്, താദൃക് അപ്രകാരമുള്ള അങ്ങ്, തത് അതുകൊണ്ട് എന്ന് രണ്ടായിട്ടാണ് പദം അവിടെ. തത് താദൃക് എന്ന്, തത് എന്ന് അതുമൂലം, അതായത് അപ്പൊ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞുല്ലോ. അപ്പൊ അങ്ങനെയുള്ളതായ ആ ഭഗവാൻ താദൃക് അപ്രകാരമുള്ളതായ അങ്ങ് പൃഥുവപുരീശ ഈശ അല്ലയോ ഈശ ഭഗവാനെ, പൃഥുവപുഹു പൃഥു ശരീരം ധരിച്ചതായ, പൃഥുവായി അവതരിച്ചതായ അങ്ങ്, ഈശ സംബോധന, പൃഥുവപുഹു ഈശ പൃഥുവിൻ്റെ ശരീരം ധരിച്ചതായ അങ്ങ് സത്വരം വേഗത്തിൽ തന്നെ മേ രോഗൗഹം പ്രശമയ എൻ്റെ രോഗസമൂഹത്തെ, രോഗൗഹം രോഗസമൂഹത്തെ എല്ലാം പ്രശമയ ശമിപ്പിച്ചാലും വാതഗേഹവാസിൻ അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങനെയുള്ള പൃഥുശരീരനായി ശരീരം ധരിച്ചതായ അങ്ങ് എൻ്റെ എല്ലാ രോഗങ്ങളെയും ശമിപ്പിച്ചാലും എന്ന് പറഞ്ഞ് ആ ദശകം അവസാനിപ്പിക്കുകയാണ്. രണ്ട് ശ്ലോകം ഒന്നും കൂടിയും ചൊല്ലാം. തദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകം ഗംഗാന്തേ വിഹിതപദ കദാപി ദേവ സത്രസ്ഥം മുനിനിവഹം ഹിതാനി ശംസന്നൈക്ഷിഷ്ടാ സനകമുഖൻ മുനീൻ പുരസ്തൽ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
യജ്ഞേശാൽ വരമതു വാങ്ങി ഭക്തി മാത്രം സത്രത്തിൽ മുനിവരരോടു ധർമ്മമോദി. വാണു നീ സുരനദി ഗംഗ തന്റെ തീരെ വന്നെത്തി സനകരുമങ്ങു നിന്റെ മുന്നിൽ.
വിജ്ഞാനം സനകമുഖോദിതം ദധാന സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവീ തത്താദൃക് പൃഥുവപുരീശ സത്വരം മേ രോഗൗഹം പ്രശമയ വാതഗേഹവാസിൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വിജ്ഞാനം സനകവചസ്സിനാൽ ലഭിച്ചു, കാടത്തീട്ടവിടെ വസിച്ചു വിട്ടുരാജ്യം. ഈ മട്ടായി പൃഥുവപു പൂണ്ട ദേവ വേഗാലൻ രോഗം കളയുക വാതഗേഹനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.